അപ്പം നമ്മൾ waterlevelcontroller പുതിയ ഒരെണ്ണം ഇൻസ്റ്റാളേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കാലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുക. ഫസ്റ്റ് എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ടാങ്കി ഫുൾ ഫുൾ ടാങ്ക് വെള്ളമായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഡിസ്പ്ലേ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടെസ്റ്റ് പരിപാടിയാണ്. ഇത് ടാങ്കിൽ നിന്ന് വരുന്ന നമ്മുടെ ട്രാൻസ്മിറ്ററിൻ്റെ കേബിളാണ്. ഇവിടാണ് നമ്മൾ നമ്മുടെ P L C control place ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ താഴെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ടാങ്കിലെ താഴെ നിന്നുകൊണ്ട് തന്നെ ടാങ്കിലെ പിന്നെ താഴെ നിന്നുകൊണ്ട് തന്നെ ടാങ്കിലെ ലെവൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് സ്റ്റോപ്പ് റെഡിയാക്കാൻ വേണ്ടി ഞാനിപ്പം ഇവിടെ നമ്മുടെ സീമെൻസിൻ്റെ ഒരു പി എൽ സി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് കോൺഫിഗറേഷൻ ബാലൻസ് ഉണ്ട്. അതെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് ഞാൻ അടിപൊളി ഒരു വീഡിയോ സെറ്റാക്കുന്നതായിരിക്കും. ഞാൻ ഇനി ടാങ്കിൻ്റെ മുകളിലോട്ട് പോയിട്ട് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ ഇതാണ് നമ്മുടെ വാട്ടർ ടാങ്ക് കേട്ടോ. ഈ വാട്ടർ ടാങ്ക് മറ്റേ സ്റ്റീൽ ടാങ്കൊക്കെ വെക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി കണ്ടിട്ട് എനിക്ക് മാറ്റാൻ തോന്നിയില്ല. നല്ല വെടിക്കെട്ട് സാധനമാണ്. അപ്പോൾ നമ്മുടെ ട്രാൻസ്മിറ്റർ നമ്മൾ ഇവിടാണ് ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. ഇതിനകത്തൂടെ നല്ല അടിപൊളിയായിട്ട് പൈപ്പിംഗ് അടിച്ചാണ് താഴോട്ട് പോയിരിക്കുന്നത്. അതേപോലെ താഴെ ചെന്ന് കഴിഞ്ഞാൽ കണ്ട് ഇവിടെ അടിപൊളിയായിട്ട് ഞാൻ ഒരു ജംഗ്ഷൻ ബോക്സ് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല I P junction box ആണ് കേട്ടോ, കിടുക്കാനായിട്ട്. ഓക്കെ, ഇനിയാണ് കഥ. അപ്പം ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ട്രാൻസ്മിറ്റർ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ട്രാൻസ്മിറ്റർ. ഇത് രണ്ട് മീറ്ററിൻ്റെ ട്രാൻസ്മിറ്ററാണ് കേട്ടോ, ടു മീറ്റർ ട്രാൻസ്മിറ്റർ. ഷാജാന ഇപ്പം എത്ര എത്ര പെർസെൻ്റ് ഉണ്ട് ഇപ്പോഴോ? ഇരുപത്തഞ്ചോ? ഇപ്പോൾ സീറോ ആയോ? നോക്കിയേ. ഓ, അടിപൊളി ഫ്രണ്ട്സ്. അങ്ങനെ ഇതാണ് നമ്മുടെ ട്രാൻസ്മിറ്റർ. ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇത് ടു മീറ്ററാണ്. പക്ഷേ നമ്മുടെ ടാങ്ക് വൺ പോയിൻറ്റ് ഫോർ ആണ്. അത് ഞാൻ അതിൻ്റെ ഓഫ്സെറ്റൊക്കെ താഴെ ചെയ്തിട്ടുണ്ട്. Four to twenty milli ampere output. നല്ല അടിപൊളി സാധനം. ഇൻസ്ട്രുമെൻറ്റേഷനൊക്കെ ഇൻസ്ട്രുമെൻറ്റേഷൻ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ഇത് നല്ലതായിട്ട് അറിയാം കേട്ടോ. സംഭവം നല്ല അടിപൊളി സാധനമാണ്, പക്ക അക്യുറേറ്റഡ് ആണ്. ഓക്കെ.